കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള ഇന്നത്തെ തെരച്ചിൽ ആരംഭിച്ചു. പുഴയിൽ സൈന്യവും നാവികസേനയും ചേർന്നാണ് തെരച്ചിൽ നടത്തുന്നത്. ഇതിനിടെ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ജീർണിച്ച നിലയിലായതിനാൽ മൃതദേഹം ആരുടേതാണെന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. കാണാതായ സന്ന ഹനുമന്തപ്പയുടേതാണ് എന്ന നിഗമനത്തിലാണ് അധികൃതർ. ഇന്ന് ഷിരൂരിൽ തിരച്ചിൽ വീണ്ടും ഇന്ന് രാവിലെ ആരംഭിക്കുമെന്നാണ് അവിടെ നിന്നുമുള്ള ഏറ്റവും പുതിയ വിവരം. ഒരു സ്ത്രീയുടെ മൃതദേഹവും പുഴയിൽ നിന്നും കണ്ടെത്തിയെന്ന് പറയുന്നു. ജീർണിച്ച നിലയിലാണ് സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ആവശ്യപ്പെടുന്ന ഒരു സഹായവും ലഭിക്കുന്നില്ല എന്നാണ് രഞ്ജിത്ത് ഇസ്രയേലിന്റെ ആരോപണം. ഇന്ന് ഡ്രഡ്ജർ കൊണ്ടുവന്നാൽ വൈകിട്ടോടെ ലോറി കണ്ടെത്താനാകുമെന്നും രഞ്ജിത്ത് ഇസ്രയേൽ പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഷിരൂരിൽ നിന്നും സരീഷ് പി കെ ആണ് ചേരുന്നത്. സരീഷ്, ഇന്നിപ്പോൾ എട്ടാം ദിവസമാണ് ഈ ഒരു തിരച്ചിൽ തുടങ്ങിയിട്ട്. ഇന്ന് വീണ്ടും പുഴയിലേക്ക് തിരച്ചിൽ നീട്ടുന്നു, വ്യാപിപ്പിക്കുന്നു. പുഴയിൽ കൂടുതലായി നാവികസേന അവരുടെ ഉപകരണങ്ങളുമായി എത്തി തിരച്ചിൽ തുടരുമെന്നാണ് അറിയ അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നിലവിൽ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഈ ഒരു തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടോ?
Nine seven nine one
ഇപ്പോൾ അകത്തേക്ക് കടക്കുന്നതിന് അനുമതി ചോദിച്ചിട്ട് ഇവിടെ നിന്ന് ആരെയും കടത്തി വിടേണ്ടതില്ല എന്നാണ് അറിയിച്ചതെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
okay I have.
ഇപ്പോൾ ആ, ജില്ലാ പോലീസ് മേധാവി, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ
രക്ഷാപ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ എല്ലാവരും, അതായത് ആർമിയുടെയും ഒപ്പം തന്നെ നേവിയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ രഞ്ജിത്ത് ഉൾപ്പെടെയുള്ളവരെ ഈ മേഖലയിലേക്ക് കടത്തിവിടേണ്ടതില്ല എന്നൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. എന്താണ് അതിന് കാരണം എന്നതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു ഒരു അറിയിപ്പും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള ഉണ്ടായിട്ടില്ല. കളക്ടർ ഉൾപ്പെടെയുള്ളവരുമായി അദ്ദേഹം സംസാരിച്ചിരുന്നു. പക്ഷേ അപ്പോഴൊന്നും എന്താണ് യഥാർത്ഥത്തിൽ കാരണം എന്നത് സംബന്ധിച്ച് സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല.
അകത്തേക്ക്
അപ്പോൾ ജിതിൻ സംസാരിക്കുകയാണ്.
കളക്ടറെ വിളിച്ചിട്ട് ബിസിയാണെന്നാണ് പറയുന്നത് പോലീസുകാർ.
ആരുമായിട്ട് ബന്ധപ്പെട്ടോ?
ഇല്ല, ആൾ ബിസിയാണ്. ഞാൻ വിളിച്ചിരുന്നപ്പം
പിന്നെ ഓരോ ദിവസം ഓരോ നിയന്ത്രണം ഏർപ്പെടുത്തി ബുദ്ധിമുട്ടിക്കുകയാണ് ഇവര്.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എന്താ അറിയുന്നില്ല. ഇതുവരെയൊക്കെ ഒരു കുഴപ്പം, ഇന്നലെ വരെ ഒന്നും ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. ഇന്ന് മുതൽ എന്തുകൊണ്ടാണ് ഇത്ര നിയന്ത്രണം ഏർപ്പെടുത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
രഞ്ജിത്ത് അടക്കമുള്ള ആളുകളെ ഇനി ഉള്ളിലേക്ക് കടത്തി വിടണ്ട എന്നുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
രക്ഷാപ്രവർത്തനത്തിന് രഞ്ജിത്ത് ഉൾപ്പെടെയുള്ളവരെ കയറ്റിവിടുന്നില്ല.
അങ്ങനെയാണ് ഞാൻ പറയാൻ പറ്റിയത്. അവരെയൊന്നും വിടുന്നതില്ല. ഞാൻ വന്ന് വിളി മാഡത്തിനെ വിളിച്ചിട്ട് ബിസിയാണെന്നുകൊണ്ട് വിളിച്ച് നോക്കാൻ ശ്രമിക്കട്ടെ.
പ്രത്യേകിച്ച് ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾ മാത്രം മതി ഈ പരി ഈ തെരച്ചിലിന് വേണം വേണ്ടി വേണ്ടത് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് അവർ പോകുന്നു.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനിയും അവർ പറയുന്നത് നദിയിലാണ് ചെക്ക് ചെയ്യാൻ, നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്നാണ് പറയുന്നത് ഇവർ.
പക്ഷെ അതല്ല, കുടുംബാംഗങ്ങളെ കൂടി ഈ പരിശോധനയുടെ അടുത്ത് ഉണ്ടാവണം, അവരെ കൂടി അവരുടെ സാന്നിധ്യത്തിൽ വേണമെന്ന് നേരത്തെ നമ്മൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ സമ്മതിച്ചതല്ലേ?
അതെ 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 അങ്ങനെയാണ് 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 അവർ പറഞ്ഞത്.
നിലവിലേതായാലും നിങ്ങളോട് അകത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഈ നിലവിൽ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
സൈഡിലേക്ക് നിന്നു.
ഈ നിലവിൽ ഈ ജിതിൻ ഉൾപ്പെടെയുള്ളവരെ ആരെയും കയറ്റി വിടുന്നില്ല എന്നുള്ളതാണ്.
കയറാനുള്ള ആൾക്കാരെല്ലാം ഒരു സ്റ്റാമ്പ് പേപ്പറിലാക്കിയിട്ടുണ്ട്. അത് കലക്ടർക്ക് പാസ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പം ഇന്നലെ രാത്രിയാണ് ഇതെല്ലാം ശരിയായി കഴിഞ്ഞത്. ഇനിയിപ്പം മേഡത്തായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാലേ ഇത് എന്തെങ്കിലും നടക്കുമോ എന്നുള്ളതെങ്കിലും അറിയുള്ളൂ.
ഇപ്പം എന്താ അവർ പറയുന്നത്?
ഇപ്പം ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. പോലീസുകാർ പറയുന്നത് മേഡ കലക്ടർ മേഡത്തിൻ്റെ അപ്രൂവ് ഇല്ലാതെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്.
ഇപ്പം കഴിഞ്ഞ ദിവസമൊക്കെ അപ്രൂവൽ വാങ്ങിയിട്ടാണോ കയറിയത് ഇങ്ങോട്ട്?
അല്ല അല്ല അല്ല,
അപ്പോൾ ഇന്ന് മുതൽ പുതിയ നിർദ്ദേശം വന്നിരിക്കുകയാണോ?
റൂൾസ് വന്നിരിക്കുകയാണെന്ന് തോന്നുന്നു.
കയറാൻ പറ്റുന്ന പ്രതീക്ഷ തന്നെ അല്ലേ?
അതെ അതെ, ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്ന മേഡം ബിസിയാണ്, വേറെ ഒരു മറ്റൊരു കോളിലാണ്. അതെ അതെ അതെ.
ഓരോ ദിവസവും ഓരോ പുതിയ നിയമങ്ങളുണ്ടാക്കി ആളുകളെ തടസ്സപ്പെടുത്തുന്ന രീതിയാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് ഈ ജിതിൻ ഉൾപ്പെടെയുള്ളവരെ നേരത്തെ രക്ഷാപ്രവർത്തകരെ മാത്രമാണ് തടഞ്ഞതെങ്കിൽ ഇപ്പോൾ ഏതാണ്ട് ബന്ധുക്കളെത്തിയപ്പോൾ പോലും അത്തരത്തിലൊരു തടസ്സപ്പെടുത്തുന്ന സമീപനമാണ് ഉണ്ടാവുന്നത്. ഒരു തരത്തിലും മുന്നോട്ട് പോവേണ്ടതില്ല എന്നൊരു സമീപനം തന്നെയാണ് ഇവർ സ്വീകരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം രഞ്ജിത്ത് കൂടി ശരിയാണ്. രഞ്ജിത്ത്, ഏതാണ്ട് നിങ്ങൾ എത്തിയിട്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞു. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ് എന്ന് അറിയാവുന്നതാണ്. എന്നിട്ട് പോലും
അത് വന്നപ്പോൾ തൊട്ട് വന്നപ്പോൾ തൊട്ട് ഇത് കാണുന്നതല്ലേ, ഇത് തന്നെയാണ് അവസ്ഥ. പണിയാൻ സമ്മതിക്കുന്നില്ല, രാത്രി പണിയാൻ സമ്മതിക്കുന്നില്ല, പകൽ പോലും ഇൻ്റർഫിയറിംഗ് ആണ്. പകൽ രണ്ട് മണിക്കൂർ ഇങ്ങനെ പണി തീർക്കുന്നത് എങ്ങനെയാണ്? പണി ആവശ്യം മെഷീനറീസ് കിട്ടുന്നില്ല, ഒന്നുമില്ല. പിന്നെ എങ്ങനെ പണി മുന്നോട്ട് നീങ്ങുന്നത്?
അല്ല, നിങ്ങൾ ആർമി ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചില്ല, അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാം.
ആർമി നിങ്ങൾ വന്ന കണ്ടില്ല എങ്ങനെയാണ് വന്നതെന്ന്? ആവശ്യപ്പെട്ട യൂണിറ്റ് ഏതാ ഞാൻ പറഞ്ഞു, ആർമി എഞ്ചിനീയറിംഗ് യൂണിറ്റാണ് ആവശ്യപ്പെട്ടത്. വന്നതോ എന്നും കൊണ്ട് അവർ വന്നോ? ഒന്നും കൊണ്ട് വന്നില്ല. പിന്നെ പിറ്റേ ഇന്നലെ കണ്ടവർ എന്തോ കൊണ്ടെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല.
ഇപ്പോൾ അകത്ത് പ്രവേശനം നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. എസ് പിയെ വിളിച്ചിട്ട് എന്താണ് അവർ പറയുന്നത്?
ഇല്ല, അവരുടെ സംതിങ് ഹൈഡ് ഔട്ട് ചെയ്യാണ് അവർ. എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ടോ, ആ ഹൈഡ് ഔട്ട് നമ്മൾ എവിഡൻസ് കണ്ടുപിടിക്കുന്നുള്ളൊരു ഭയങ്കര പ്രശ്നമുണ്ട്. ഈ പയ്യൻ്റെ ഈ അവരുടെ റെസ്ക്യൂ അല്ല പോയി റിക്കവറി ആ ബോഡി മാത്രമല്ല, വേറെ എന്തെങ്കിലും ഇവർ ഒളിച്ച സംഭവമുണ്ട് ഇവിടെ. ഇവിടെ ഹെവി ഒരു ഒരു ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ട് ഈ ടാങ്കറിലൂടെ, ഹെവി ബ്ലാസ്റ്റ്. അപ്പുറത്തെ വീടുകളെല്ലാം ഫുള്ള് തകർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എവിഡൻസ് നമ്മൾ ഇറക്കാൻ എന്തായാലും നമ്മൾ ഈ സ്ഥലത്തായിട്ട് പോകേണ്ടതുണ്ട്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചാനൽ ഇവിടെ ഇവിടുത്തെ ആൾ തന്നെ ഇൻ്റർവ്യൂ കൊടുക്കുന്നത് ഞാൻ ഇന്നിപ്പം രാത്രി ഇന്നലെ കണ്ടായിരുന്നു. ആദ്യം സംശയം തോന്നിയിരുന്നു, അത് എന്തൊരു ഊഹാപോഹം ആണെന്ന് വിചാരിച്ചു. പക്ഷേ അത് ഏകദേശം അത് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തീരുമാനമായിട്ടില്ലത്. ഈ അവിടെ ട്രാൻസ്മിഷൻ ലൈൻ മുകളിലൂടെ പോകുന്നു, ഇത്രയും വലിയ ഗ്യാസ് ലീക്കാണ്, ടാങ്കർ ഹെവി ആയിട്ട് എന്തോ ഒരു സംശയം നടന്നിട്ടുണ്ട്. എന്തോ ഹൈഡ് ഔട്ട് ചെയ്യാൻ അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ ആദ്യഘട്ടത്തിൽ മുതൽ ഈ രക്ഷാപ്രവർത്തനം വൈകിപ്പിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്.
എന്തെങ്കിലും കാണുന്നതല്ലേ, എപ്പോഴും ഇത് തന്നെയല്ലേ. കളക്ടർ ഓർഡർ ഇടും, എസ് പി ക്യാൻസലാക്കും, കളക്ടർ ഓർഡർ എസ് പി ക്യാൻസലാക്കും, അങ്ങനെ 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 പോവുമല്ലേ ഒരു ഇങ്ങനെ. പിന്നെ അങ്ങനെ ചെയ്യാനാ, എങ്ങനെ അങ്ങനെ ചെയ്യാൻ? ഈ വയനാടേക്ക് ശക്തമായ മഴയും എന്ത് കാണിച്ചു കൂട്ടാനാ?
എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടം മുതൽ ഈ പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനം കൃത്യമായ രീതിയിൽ നടത്താത്തത് എന്ന് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഇപ്പോൾ ഈ മേഖലയിലേക്ക് ഈ കാര്യങ്ങൾ, കാരണം ഈ മേഖലയിൽ ഇപ്പോൾ കൃത്യമായ തിരച്ചിൽ നടത്തേണ്ടതുണ്ട്. കാരണം ഇനിയും വൈകിയാൽ അത് രക്ഷാപ്രവർത്തനത്തിനെ കാര്യമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ ഓരോ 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 നിമിഷവും വിലപ്പെട്ടതാണ്. ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇടപെടാൻ എന്ന് തന്നെയാണ് പറയുന്നത്. അത്തരത്തിൽ കൃത്യമായൊരു ഇടപെടൽ ഓരോ ഘട്ടത്തിലും ആവശ്യമായി വരുന്ന സ്ഥലത്താണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നും കൃത്യമായൊരു അനാസ്ഥ ഉണ്ടാവുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബന്ധുക്കൾ ഉൾപ്പെടെ ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടും ഒരു തരത്തിലുള്ള പ്രവേശനവും നൽകുന്നില്ല. ഇന്നലെ ബന്ധുക്കൾക്കുൾപ്പെടെ അകത്തേക്ക് പോവാം എന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷേ ആ പ്രവേശനവും ഇപ്പോൾ നിഷേധിക്കുന്ന സമീപനമാണ്. എന്തായാലും അകത്ത് രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴ അത് വലിയ പ്രതിസന്ധിയായി തന്നെ തുടരുകയാണ്. കാരണം പുഴയിലാണ് പരിശോധന നടത്തേണ്ടത്, പുഴയിലെ മണ്ണാണ് നീക്കം ചെയ്യേണ്ടത്. അപ്പോൾ അത്തരത്തിൽ പുഴയിൽ ഇറങ്ങിയുള്ള പരിശോധന ഈ മഴ സമയത്ത് നടക്കില്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നേവി ഉൾപ്പെടെ അല്ലെങ്കിൽ നേവി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ബോട്ടിലെത്തി പരിശോധന നടത്തുമ്പോൾ തിരിച്ച് മഴയുണ്ടാകുമ്പോൾ തിരിച്ച് കരയിലേക്ക് കയറേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അവിടെ നേരത്തെ ബോട്ടിലെത്തിയുള്ള പരിശോധനയാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായും ഇത്തരത്തിൽ മഴ പെയ്യുമ്പോൾ തിരിച്ച് കയറേണ്ട ഒരു സാഹചര്യമാണ്. എന്തായാലും ഇന്നലെയാണ് കരയിൽ നിന്നും നാൽപ്പത് മീറ്റർ അകലെ സിഗ്നൽ കണ്ടെത്തിയത്. ഒരു വലിയ മണ്ണിൻ കൂമ്പാരം തന്നെ അവിടെയുണ്ട്. ആ മേഖലയിൽ ആ ലഭിച്ച സിഗ്നൽ ലഭിച്ച സ്ഥലത്തേക്ക് ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കുഴൽക്കിണർ കുഴിക്കുന്ന യന്ത്രം എത്തിച്ചോ അവിടെ കൃത്യമായ രീതിയിൽ ഈ പരിശോധന നടത്തിയാൽ തീർച്ചയായും ഈ ലോറി കണ്ടെത്താനാകും എന്ന് തന്നെയാണ് ഇപ്പോഴും രഞ്ജിത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് ഒരു തരത്തിലുള്ള സഹായവും ഒരു ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. ഇന്നലെ സ്ഥലം എം എൽ എ ഉൾപ്പെടെ പറഞ്ഞത് ആവശ്യമായ എല്ലാ യന്ത്രങ്ങളും എത്തിക്കും. അദ്ദേഹം ഗോവയിലും ബാംഗ്ലൂരിലും ഉൾപ്പെടെ ഈ കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെയായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ഒരു സഹായവും ഇതുവരെ ലഭിച്ചിട്ടില്ല. മാത്രമല്ല, ഈ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നവരെ പോലും ആ മേഖലയിലേക്ക് കടത്തിവിടേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ നേരത്തെ ഈ രഞ്ജിത്തിന്റെ വാക്കുകൾ കൂടി കടമെടുത്താൽ എന്തൊക്കെയോ ഒളിപ്പിക്കാനുണ്ട്. ഇവിടെ വലിയ രീതിയിലുള്ള അപകടം നടന്നിട്ടുണ്ട്. നമ്മൾ കാണുന്നതിനപ്പുറത്തേക്ക് വലിയൊരു അപകടമാണ് ഈ മേഖലയിൽ നടന്നിട്ടുള്ളത് എന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഒളിച്ചുകളി നടത്തുന്നത് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്തായാലും രക്ഷാപ്രവർത്തനം ഇപ്പോൾ മന്ദഗതിയിലാണ് എന്ന് തന്നെ വേണം പറയാൻ. കാരണം ആവശ്യമായ ഈ മണ്ണ് നീക്കി പരിശോധന നടത്തണമെങ്കിൽ ആവശ്യമായ ഉപകരണങ്ങൾ അടിയന്തരമായി എത്തിക്കണം. പക്ഷേ അത്തരത്തിലുള്ള ഒരു ഉപകരണവും നിലവിൽ എത്തിച്ചിട്ടില്ല. നിലവിലെ മൺ കരയിൽ നിന്നും മണ്ണ് നീക്കം ചെയ്യുന്ന ജെ സി ബി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോഴും അവിടെയുള്ളത്. ഏതെങ്കിലും തരത്തിൽ അത്യാധുനിക സൗകര്യങ്ങളുള്ള ഉപകരണങ്ങളൊന്നും എത്തിച്ചിട്ടില്ല. ഇന്നലെ മണ്ണ് നീക്കി, അതായത് നിരപ്പ് സ്ഥലമാണെങ്കിൽ മാത്രമാണ് റഡാർ ഉൾപ്പെടെയുള്ളവ എത്തിച്ച് പരിശോധന നടത്താനാവുകയുള്ളൂ. അപ്പോൾ ആ പരിശോധന നടത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ മണ്ണ് നീക്കാൻ പോലും പ്രാവർത്തികമായി കഴിഞ്ഞിട്ടില്ല. കരയിൽ മാത്രമാണ്, അതായത് കരയോട് പുഴയും കരയും ചേർന്ന് നിൽക്കുന്ന ഒരു ഭാഗത്ത് മാത്രമാണ് ഏതെങ്കിലും തരത്തിലൊരു പരിശോധന നടത്താൻ ഇന്നലെ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു പരിശോധന നടത്തണം. അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ ഡ്രഡ്ജ് ചെയ്ത് കണ്ടെത്തണം എന്നൊരു നിർദ്ദേശം കൂടി നൽകുന്നുണ്ട്. കാരണം കുഴൽ കിണർ കുഴിക്കുന്നതിന് സമാനമായ ഉപകരണങ്ങൾ എത്തിയാൽ അവിടെ പാറയായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ലോഹവസ്തുക്കളിലും തട്ടിയാൽ അത് മനസ്സിലാവും, അത് ഡിറ്റക്ട് ചെയ്യാനാവും. അങ്ങനെയെങ്കിൽ ഓരോ സ്ഥലത്തും ഒരുപക്ഷേ ആ മുഴുവൻ പ്രദേശങ്ങളിലും ഒരു തവണ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള മെഷീനുകൾ എത്തിച്ചാൽ, പ്രത്യേകിച്ച് കർണാടകയിൽ പോലും ആ ബോർവെൽ മെഷീനുകൾ സുലഭമായി എത്തിക്കാവുന്നതേ ഉള്ളൂ. അത്തരത്തിലുള്ള മെഷീനുകൾ എത്തിച്ചാൽ വളരെ എളുപ്പത്തിൽ ഈ കാര്യങ്ങൾ കണ്ടെത്താനാകും എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. പക്ഷേ അത്തരം സഹായങ്ങളൊന്നും തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നില്ല എന്നൊരു ആക്ഷേപം കൂടിയാണ് രഞ്ജിത്തും കുടുംബാംഗങ്ങളും എല്ലാം പറയുന്നത്. ഇപ്പോഴും ജിതിൻ ഉൾപ്പെടെയുള്ളവർ ഈ പുറത്ത് നിൽക്കുകയാണ്. ഏതാണ്ട് കഴിഞ്ഞ ദിവസം കുറച്ചുകൂടി അകത്തോട്ട് അല്ലെങ്കിൽ ഈ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ പ്രവേശിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് വീണ്ടും നാല് കിലോമീറ്റർ അകലെയാണ് എല്ലാവരെയും നിർത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കനത്ത മഴ വലിയ തിരിച്ചടിയാണ് രക്ഷാപ്രവർത്തനത്തിന്. ഇപ്പോഴും ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന മേഖലയിലെല്ലാം തന്നെ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാറ്റ് ഒരു വലിയ പ്രതിസന്ധിയായി തുടരുകയാണ്. കാരണം നേവി ഉദ്യോഗസ്ഥർ ഈ ബോട്ടിൽ ഇറങ്ങിയാണ് പരിശോധന നടത്തുന്നത്. ബോട്ടിൽ ഈ പുഴയിലേക്ക് ഇറങ്ങിയാൽ പോലും ശക്തമായ കാറ്റും അതോടൊപ്പം തന്നെ ഈ മലയോര മേഖലകളിൽ ഉൾപ്പെടെ ഈ മഴ പെയ്തതിനാൽ പുഴയിലേക്ക് ശക്തമായ രീതിയിൽ വെള്ളം കയറുന്നുണ്ട്. ആ വെള്ളത്തിൻ്റെ ഒഴുക്ക് വളരെ അതിശക്തമാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് ഈ പരിശോധന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബോട്ടിലെത്തിയുള്ള ഫൈബർ വള്ളങ്ങളിലെത്തിയുള്ള പരിശോധന എന്ന് പറയുന്നത് ഒരിക്കലും പ്രാവർത്തികമാക്കാവുന്ന ഒന്നല്ല. അല്ലെങ്കിൽ ആ പരിശോധനയിൽ എന്തെങ്കിലും കണ്ടെത്താനാകും എന്നുള്ളത് പോലും ഒരു ഉറപ്പില്ലാത്ത കാര്യമാണ്. എന്തായാലും നിലവിൽ എല്ലാവരും പുറത്തു നിൽക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ജിതിൻ ഉൾപ്പെടെ ഇപ്പോഴും ഈ അനുമതിക്കായി ഇവിടെ കാത്തിരിക്കുകയാണ്. ഈ മഴ ഈ സമയത്തും ജിതിൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ കാത്തു കാത്തു നിന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏതെങ്കിലും രീതിയിൽ ഒരു അനുമതി ലഭിച്ചാൽ അങ്ങോട്ടേക്ക് പോകാം എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ജിതിൻ നമ്മോടൊപ്പം ഉണ്ട്. എല്ലാ ദിവസവും ഇങ്ങനെ തടയുകയാണ്. ഓരോ ദിവസവും ഓരോ ന്യായീകരണങ്ങൾ പറഞ്ഞാണോ ഇപ്പോൾ തടയുന്നത്? അപ്പോൾ ഇന്ന് എന്ത് പറഞ്ഞാണ് ഇപ്പോൾ തടയുന്നത്?
ഇന്ന് സാറ് പറഞ്ഞത് വെയിറ്റ്, ഞാനിപ്പോൾ വിളിച്ചിരുന്നു, എസ് പി സാറെ വിളിച്ചിരുന്നു. അദ്ദേഹം ഇവിടെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ വെയിറ്റ് I will come എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ രഞ്ജിത്തിനെ ഉൾപ്പെടെ തടയുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ വരെ രക്ഷാപ്രവർത്തനത്തിന് എല്ലാ ഏകീകരണവും നൽകിയ ഒരാളാണ് രഞ്ജിത്ത്. ആ രഞ്ജിത്തിനെ ഉൾപ്പെടെ തടയുന്നു എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
മനസ്സിലാവും മനസ്സിലാവുന്നില്ല. കാരണം അവർ പറ ഇപ്പം എസ് പി സാർ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഇപ്പം പുഴയിലാണ് തെരച്ചിൽ, അവരെ അവർ ഇവിടെ ആർക്കും നിങ്ങൾക്ക് ആർക്കും ഒന്നും ചെയ്യാനില്ല എന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ പുഴയിൽ നടത്തിയ അല്ലെങ്കിൽ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് പരിശോധന നടത്തണമെങ്കിൽ കൂടുതൽ അത്യാധുനിക സൗകര്യങ്ങൾ വേണം, കൂടുതൽ മെഷീനുകൾ എത്തിക്കണം. പക്ഷേ അങ്ങനെ ഒരു ഒരു ഉപകരണവും ഇപ്പോൾ എത്തിച്ചിട്ടില്ല. നേവി നേവി ആവട്ടെ അല്ലെങ്കിൽ ആർമി ആവട്ടെ പുഴയിലിറങ്ങി ബോട്ടിലുള്ള പരിശോധന മാത്രമാണ് നടത്തുന്നത്. അപ്പോൾ ഇനിയും കാലതാമസം എടുക്കുമെന്ന് തന്നെയല്ലേ ഇതെന്ന് മനസ്സിലാക്കേണ്ടത്?
അറിയില്ല ഇനി എത്ര കാലതാമസം എടുക്കും എന്ന്. കാരണം അവർ ഏത് തരത്തിലുള്ള ചെക്കിംഗ് ആണ് അവിടെ സെർച്ചിങ് ആണ് അവിടെ നടത്തുന്നതെന്ന് അറിയുന്നില്ല. ഇനി ഉള്ളിൽ പോയിട്ട് മണ്ണിനടിയിൽ കൂടെ ഒക്കെ പോകാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടോ എന്നൊന്നും അറിയില്ല എനിക്ക്.
അല്ല, ഇപ്പോൾ രഞ്ജിത്ത് പറഞ്ഞത് ഈ കുഴൽക്കിണർ കുഴിക്കുന്നത് പോലെയുള്ള ഉപകരണങ്ങൾ എത്തിച്ചാൽ എളുപ്പത്തിൽ ഓരോ സ്ഥലത്തും പരിശോധന നടത്താനാവും, അവിടെ പാറയാണോ അല്ലെങ്കിൽ ലോഹമാണോ എന്നുള്ള കൃത്യമായി കണ്ടെത്താനാവും.
അത്
പക്ഷേ അത്തരത്തിലുള്ള ഒരു ഉപകരണവും എത്തിച്ചിട്ടില്ല. ഇപ്പോഴും മണ്ണിന് മുകളിലൂടെ റഡാർ ഓടിച്ച് പരിശോധന നടത്തുകയാണ്. കഴിഞ്ഞ തവണ എല്ലാം പരിശോധന നടത്തിയതെല്ലാം പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ് രഞ്ജിത്ത് ഉൾപ്പെടെ പറയുന്നത്.
അത് അറിയില്ല എനിക്ക്. ഞാനിപ്പം ആകെ തളർന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പം നമ്മുടെ ഞങ്ങൾ പറയുന്നിടത്തിലൊക്കെ ഇപ്പം നമ്മൾ പറഞ്ഞിട്ടാണ് ചെക്ക് ചെയ്യുന്നതെന്നുള്ളൊരു രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനി അതെല്ലാം നമ്മുടെ ഒരു പ്രതീ നമ്മുടെ എൻ്റെ സഹോദരനാണ്, അതൊരു പ്രതീക്ഷയാണല്ലോ നമുക്ക് അവിടെ ഉണ്ടാകും ഇവിടെ ഉണ്ടാകും എന്നുള്ളത്. അത് ഇനി അറിയില്ല. ഇവരെ ഈ മിഷനൊക്കെ കാര്യക്ഷമത എനിക്കറിയില്ല. അത് ഇനി എന്താണെന്ന് ഒരു മാർഗവും ഇല്ല ഇനി.
അപ്പോൾ നിലവിലെ രക്ഷാപ്രവർത്തനത്തിൽ കുടുംബത്തിൽ ഒരു തൃപ്തിയുമില്ല, ഒരു പ്രതീക്ഷയുമില്ല.
അല്ല, അവർ ചെക്ക് ചെയ്യട്ടെ എന്നാണ് ഞാനിപ്പോഴും പറയുന്നത്. ഇനി വെള്ളത്തിലുള്ള കാര്യമല്ലേ, നമുക്ക് എന്താണെന്ന് പറയാൻ അറിയില്ല. എനിക്കതിൻ്റെ വശങ്ങളൊന്നും അങ്ങനെ അവിടെ ഉണ്ടാകും അല്ലെ ഇവിടെ ഉണ്ടാകാൻ ഉണ്ടാകും എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ സാങ്കേതികത്വം എനിക്ക് പറയാൻ പറ്റില്ല.
അതോടൊപ്പം ഏറ്റവും പ്രധാനമായത് ഈ മണ്ണ് അല്ലെങ്കിൽ ലോറി താഴേക്ക് വീഴാൻ സാധ്യതയുള്ള സ്ഥലത്ത് ആദ്യഘട്ടത്തിൽ തന്നെ ഇവർ റോഡിലുള്ള മണ്ണ് മുഴുവൻ നീക്കം ചെയ്ത് ആ ആ മുകളിലേക്ക് ഇട്ടിരുന്നു. അതൊരു അശാസ്ത്രീയമായ രീതിയായിരുന്നു എന്ന് തന്നെയല്ലേ ഒരു ആക്ഷേപം ഉണ്ടായിരുന്നത്?
ആയിരിക്കാം. അത് അവിടെ ഒരുപാട് മണ്ണ് തള്ളിയിട്ടുണ്ട്. അത് അശാസ്ത്രീയമാണ്, ശാസ്ത്രീയമാണ്.
ആദ്യഘട്ടത്തിലെ ഈ അലംഭാവമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായിട്ടുള്ളത്.
അല്ല, അവർ മണ്ണ് അവിടെ ഇടുമ്പോൾ മറ്റൊന്നുമില്ല ഉറപ്പിച്ചതിന് ശേഷമാണ് മണ്ണ് ഇട്ടതെന്നാണ് പറഞ്ഞത്. പക്ഷേ അറിയില്ല, കാരണം ഇനി എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ചെക്ക് ചെയ്യട്ടെ. അങ്ങനെ തന്നെ.
എന്തായാലും ഇപ്പോഴും പ്രതീക്ഷ അർപ്പി
ശരി സരീഷ്, കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള ഇന്നത്തെ തെരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ കേരളത്തിൽ നിന്നുള്ള സംഘത്തെ രഞ്ജിത്ത് ഇസ്രായേലിനെ അതുപോലെ തന്നെ അർജുൻ്റെ ഏറ്റവും സഹോദരൻ അടക്കമുള്ള ആളുകളെ ഒന്നും അങ്ങോട്ടേക്ക് കയറ്റി വിടുന്നില്ല എന്നുള്ള ആരോപണമാണ്, കടുത്ത വിമർശനമാണ് രഞ്ജിത്ത് ഇസ്രായേൽ അടക്കം ഉന്നയിക്കുന്നത്. അവിടേക്ക് കടത്തിവിടാത്തതിന് ഏത് രീതിയിലാണ് തെരച്ചിൽ നടക്കുന്നത് എന്ന് അറിയില്ല എന്നുള്ള എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ നിന്നും പറയുന്നത്. ആ വിവരങ്ങളായിരുന്നു പി കെ സരീഷ് റിപ്പോർട്ട് ചെയ്തത്.